ഇനി ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്കാണ്. ഇടുക്കി കട്ടപ്പനയിൽ ഇരട്ടക്കൊലപാതകം നടന്നതായി സംശയം. നവജാത ശിശുവിനെയും വൃദ്ധനെയും കൊലപ്പെടുത്തിയെന്നാണ് സംശയിക്കുന്നത്. കട്ടപ്പനയിൽ നടന്ന മോഷണക്കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് കേസിൽ വഴിത്തിരിവായത്. ഇതിന്റെ വിവരങ്ങളുമായി സന്ദീപ് രാജാക്കാട് ചേരുന്നു. സന്ദീപ്, ഇത്തരത്തിൽ ഒരു രണ്ട് ഇരട്ടക്കൊലപാതകം നടന്നതായുള്ള ഒരു സംശയമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. എവിടെയാണ്, എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
ഷഫീഖ, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് പോലീസിന്റെ ഒരു സംശയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതേ തുടർന്നുള്ള വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ രണ്ടാം തീയതി ഈ കാഞ്ചിയാർ, കട്ടപ്പനയ്ക്ക് സമീപമുള്ള കാഞ്ചിയാർ കക്കാട്ടുകടയിൽ നിന്ന് രണ്ടുപേരെ മോഷണക്കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പിടികൂടുന്നുണ്ടായിരുന്നു. അതിൽ വിഷ്ണു ഒപ്പം തന്നെ നിതീഷ് എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ. ഇതുമായി ബന്ധപ്പെട്ട് ഈ കക്കാട്ടുകടയിലുള്ള വീട്ടിലേക്ക് പോലീസ് ഈ തൊണ്ടി മുതൽ അന്വേഷിച്ചെത്തുന്ന ഒരു സമയത്താണ് സംശയാസ്പദകരമായിട്ടുള്ള ചില കാര്യങ്ങൾ ആ വീട്ടിൽ കാണുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. പിന്നീട് പോലീസ് ഓരോ കാര്യങ്ങൾ ഇവരോട് ചോദിക്കുമ്പോൾ ഇവരുടെ ഈ വീട്ടിലുണ്ടായിരുന്ന ഈ വിഷ്ണുവിന്റെ അമ്മയും അതുപോലെ തന്നെ സഹോദരിയും കൃത്യമല്ലാത്ത മറുപടികൾ, അതായത് വ്യക്തതയില്ലാത്ത മറുപടികൾ നൽകുകയും ഇവരെ പോലീസ് പിന്നീട് ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ഇവരോട് അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് കൊലപാതകങ്ങൾ നടന്നിട്ടുള്ളതായിട്ടുള്ള ഒരു സംശയം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ, ഈ മോഷണ കേസ് അന്വേഷിക്കുന്ന എസ് ഐ അപ്പോൾ തന്നെ സി ഐക്ക് റിപ്പോർട്ട് ചെയ്യുകയും സി ഐ ഇത് ഡിവൈഎസ്പിക്കും എസ് പിക്കും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പറയപ്പെടുന്നത് ഈ വിഷ്ണുവിന്റെ സഹോദരിയായിട്ടുള്ള സഹോദരിയുടെ ഒരു കുട്ടിയെയും ഏതാണ്ട് നാല് മാസം നാല് ദിവസം പ്രായമായ ഒരു കുട്ടിയെയും ഒപ്പം തന്നെ വിഷ്ണുവിന്റെ പിതാവിനെയും കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു സംശയകരമായി നിൽക്കുന്നത്. ഈ പിതാവിനെ ഏതാണ്ട് എട്ട് മാസത്തോളമായി കാണാനില്ല എന്നുള്ള ഒരു സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് പരാതികളൊന്നും തന്നെ നൽകിയിട്ടില്ല. ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് സംശയിക്കുന്നത്. ഈ വിഷ്ണുവിന്റെ സുഹൃത്തായിട്ടുള്ള നിതീഷിൻ നിലവിൽ ഇത്തരം ഈ ആഭിചാര ക്രിയകൾ നടത്തുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള സംശയവും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിലേക്കൊന്നും തന്നെ പോലീസ് ഇപ്പോൾ എത്തിയിട്ടില്ല. പോലീസ് പ്രാഥമികമായ ഒരു അന്വേഷണത്തിലേക്ക് ഇല്ലെങ്കിൽ ഈ വിവരശേഖരണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഈ മോഷണ കേസുമായി ബന്ധപ്പെട്ട് നിതീഷിനെ കസ്റ്റഡിയിലെടുത്ത് കസ്റ്റഡിയിൽ വാങ്ങിയാൽ മാത്രമേ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കുവാൻ കഴിയുകയുള്ളൂ. അതിൽ പ്രധാനമായും ഈ മൃതദേഹം കുഴിച്ചു മൂടിയിട്ടുണ്ടോ ഈ വീട്ടിൽ എന്നുള്ളതടക്കമുള്ള സംശയമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവതരമായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഈ കേസ് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും പോലീസ് ഒരു കേസ് അന്വേഷിക്കുമ്പോൾ, ഒരു മോശ മോഷണ കേസ് അന്വേഷിച്ചു ചെല്ലുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ മറ്റൊരു പ്രമാദമായ കേസ് ഉണ്ടോ എന്ന സംശയം ഉയരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നു. അതിന്റെ പ്രാഥമികമായ ഒരു ഒരു സംശയകരമായ വിലയിരുത്തൽ മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇവരുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലെല്ലാം രണ്ട് കൊലപാതകങ്ങൾ, ഏതാണ്ട് നാല് മാസം പ്രായമായ ഒരു കുട്ടിയെയും ഒപ്പം തന്നെ ഈ വിഷ്ണുവിന്റെ പിതാവിനെയും, ക്ഷമിക്കണം, നിതീഷ് വിഷ്ണുവിന്റെ പിതാവിനെയും കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. എന്തായിരുന്നാലും വിഷ്ണുവിനെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. വിഷ്ണു ഇപ്പോൾ പീരുമേട് ജയിലിലാണുള്ളത്. മറ്റൊരാള്, ക്ഷമിക്കണം, വിഷ്ണു ഇപ്പോൾ ചികിത്സയിലും ഒപ്പം തന്നെ നിതീഷ് കോടതിയിൽ റിമാൻഡ് ചെയ്ത് കഴിയുകയാണ്. ഇയാളെ കൂടി കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷം വിശദമായ ചോദ്യം ചെയ്യൽ നടത്തി പ്രാഥമികമായ പരിശോധനകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. മൃതദേഹം കുഴിച്ചു മൂടിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം വലിയ രീതിയിലുള്ള അനുമതികളും ഒപ്പം തന്നെ നടപടിക്രമങ്ങളും നിലനിൽക്കുകയാണ് എന്നുള്ളതാണ് പോലീസിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അതിലെ ആ ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോലീസ് ആ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. കട്ടപ്പന സി ഐയും ഒപ്പം തന്നെ കട്ടപ്പന ഡിവൈഎസ് പിക്കും ഇടുക്കി എസ് പിക്കും ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാഥമികമായ അന്വേഷണങ്ങളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഈ വീട്ടിൽ എത്തിയപ്പോൾ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ വീട്ടിലേക്ക് എത്തിയപ്പോൾ അവിടെ കാണപ്പെട്ട ചില അസ്വാഭാവികതകൾ അത് ഈ മറ്റ് രീതിയിലുള്ള ആഭിചാര ക്രിയകളിലേക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന് ഇത്തരത്തിലൊരു സംശയം ഉണ്ടാവുകയും കൂടുതൽ കാര്യങ്ങൾ ഇവരെ ഇവരെ കുറിച്ച് ചോദിച്ച് അറിയുകയും ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഒരു നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് ഏതാണ്ട് രണ്ടായിരത്തി പതിനാറിൽ ഈ കുട്ടിയെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നും അതിനുശേഷം ഏതാണ്ട് എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഈ പിതാവിനെ കാണാതാകുന്നത്. അപ്പോൾ ഏതാണ്ട് എട്ട് മാസത്തിന് മുമ്പായിരിക്കണം അത്തരമൊരു കൊലപാതകം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ പിതാവിനെ കൊലപ്പെടുത്തുവാനുണ്ടായ കാരണം സാമ്പത്തികമായിട്ടുള്ള തർക്കമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും അതൊക്കെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വിവരം മാത്രമാണ്. ഈ കാര്യങ്ങളൊന്നും തന്നെ പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. പോലീസ് പറയുന്നത് പ്രാഥമികമായ ഒരു സംശയം തങ്ങൾക്ക് രൂപപ്പെട്ടിരിക്കുന്നു, അതിന്റെ അടിസ്ഥാനത്തിലുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാഥമിക നടപടികൾ മാത്രമാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായിരുന്നാലും വലിയ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. രണ്ടുപേരുടെ കൊലപാതകം നടന്നിട്ടുണ്ട് എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇവരെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നുള്ള ഒരു സംശയകരമായ സാഹചര്യമാണ് നിൽക്കുന്നത്. അത് മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ ഈ കക്കാട്ടുകടയിലെ വീടിനുള്ളിലാണ് എന്നുള്ള ആ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്താനാണ് സ്ഥിരീകരണമാണ് നിലവിൽ ഉണ്ടാകുന്നത്. അത് കൃത്യതയല്ല, എന്നാൽ തന്നെ അവിടെ പരിശോധന നടത്തണമെങ്കിൽ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് വളരെ വേഗത്തിൽ തന്നെ നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ തന്നെ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ച് വിഷ്ണുവിനെ കസ്റ്റഡിയിൽ വാ നിതീഷിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കണം. അതിലേറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല. ഇതൊരു പോലീസിന്റെ അന്വേഷണത്തിൽ കിട്ടിയ സംശയകരമായ സാഹചര്യം, അവിടെ നിന്ന് രൂപപ്പെടുന്ന മറ്റൊരു കേസാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ അടക്കം കസ്റ്റഡിയിൽ വാങ്ങുക എന്നുള്ളത് മോഷണ കേസുമായി ബന്ധപ്പെട്ടായിരിക്കും. അവിടെ നിന്ന് കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടത്തേണ്ടതുണ്ട്. അതിനുശേഷം മറ്റ് നടപടികളിലേക്ക് കടക്കും എന്ന് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ സംശയകരമായ സാഹചര്യത്തെ ദൂരീകരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുണ്ട്. ഈ അമ്മയെയും ഒപ്പം തന്നെ ഈ സഹോദരിയെയും അവിടെ പൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പിന്നെ പോലീസാണ് അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുന്നത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോഴാണ് ഈ ഇത്തരത്തിലൊരു ഈ ഇരട്ട കൊലപാതകം നടന്നിട്ടുണ്ട് എന്ന തരത്തിലേക്ക് അന്വേഷണം എത്തുന്നത്. എന്തായിരുന്നാലും അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പോലീസ് പൂർണ്ണമായും നടത്തി വരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ നൽകുവാൻ കഴിയുന്ന വിവരം. എന്തായിരുന്നാലും നാളെ കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. അപേക്ഷ സമർപ്പിച്ച് കസ്റ്റഡിയിൽ കിട്ടിയാൽ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാവും. മറ്റ് നടപടികളിലേക്ക് കടക്കാൻ കഴിയും എന്ന് തന്നെയാണ് പോലീസിന്റെ വിശ്വാസം.
സന്ദീപ്, നിലവിൽ പിടിയിലുള്ള രണ്ട് പേരും ചേർന്ന് തന്നെയാണോ ഈ കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നതെന്നാണോ പോലീസ് സംശയിക്കുന്നത്?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. ഈ മോഷണ കേസ് തന്നെ ഇങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു നടത്തിയിരുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ രണ്ടാം തീയതിയാണ് ഇവരെ ഇവരെ പിടികൂടുന്നത്. മറ്റു ഈ ഇവിടെ സമീപ കട്ടപ്പനയ്ക്ക് സമീപത്ത് ഉള്ള ആക്രിക്കടയിൽ മോഷ്ടിക്കുവാൻ വേണ്ടി കയറുകയും അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ ഇവരെ തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിൽ ഈ വിഷ്ണുവിന് പരിക്കേറ്റു. ആ പരിക്കിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ അയാൾ ചികിത്സയിൽ കഴിയുന്നു എന്നുള്ളതാണ്. മറ്റൊരാളായിട്ടുള്ള നിതീഷിനെ ഈ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നു എന്ന് പറയപ്പെടുന്ന നിതീഷിനെ പിടികൂടുകയും ഇയാളെ റിമാൻഡ് ചെയ്യുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ ഒരു നിയന്ത്രണത്തിലായിരുന്നു വിഷ്ണു അടക്കം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതൊന്നും ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ പോലീസ് പറയുന്ന ഒരു കഥയല്ല, സ്ഥിരീകരണമല്ല. എന്നാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന അത്തരത്തിലാണ്. എന്തായിരുന്നാലും ആ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുവാൻ കഴിയുകയുള്ളൂ.
ശരി സന്ദീപ്, ഇടുക്കി കട്ടപ്പനയിൽ ഇരട്ടക്കൊലപാതകം നടന്നതായി സംശയിക്കുന്നതായാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുന്നത്.
ഇവർ രണ്ടുപേരും ചേർന്നാണ് ഇത് നടത്തിയിരിക്കുന്നത്.
മോഷണക്കേസിൽ പിടിയിലായ രണ്ട് പ്രതികളിൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിലേക്കുള്ള വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. എന്തായാലും അടുത്ത അടുത്ത മണിക്കൂറുകളിൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ വന്നേക്കാം.